ആത്മീയ നവോമണ്ഡലത്തിലെ ജ്യോതിർഗോളമായി വിരാജിച്ച ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളെ ലോകം സ്മരിക്കപ്പെടുന്ന ഈ ധന്യവേളയിൽ കന്നേറ്റി മുസ്ലിം ജമാഅത്ത് തോപ്പിൽ മസ്ജിദിലെ ശൈഖ് ജീലാനി ആണ്ടുനേർച്ച ഒക്ടോബർ 5, 6 തീയതികളിൽ തോപ്പിൽ മസ്ജിദ് അങ്കണത്തിൽ പ്രൗഢമാകുമ്പോൾ 5-ാം തീയതി മഗ്‌രിബ് നിസ്കാരാനന്തരം നടക്കുന്ന മുഹിയുദ്ദീൻ റാത്തീബിന് കന്നേറ്റി മുസ്ലിം ജമാഅത്ത് ഇമാം ബഹുമാനപ്പെട്ട സ്വാദിഖ് മന്നാനിയും തോപ്പിൽ മസ്ജിദ് ഇമാം മുഹമ്മദ് റാഫി സഅദിയും നേതൃത്വം നൽകുന്നു. ഇശാ നിസ്കാരാനന്തരം അഹ്ലുബൈത്തിന്റെ ആതിരശോഭ ചിന്തിയ ഹൽറമി വസന്തം ആലപ്പുഴ മസ്താൻ പള്ളി ചീഫ് ഇമാം സയ്യിദ് അഹ്മദുൽ അമീൻ ബാഫഖി അൽ അസ്ഹരി തങ്ങൾ നസീഹത്തിനും ദുആയ്ക്കും നേതൃത്വം നൽകുന്നു. ഒക്ടോബർ 6-ാം തീയതി രാവിലെ അന്നദാനത്തോടുകൂടി സമാപനം കുറിക്കുന്ന ഈ മഹനീയ മജ്ലിസിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാകുവാൻ ഏവരെയും കന്നേറ്റി തോപ്പിൽ മസ്ജിദ് അങ്കണത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഇസ്ലാമിലെ ജീലാനിയേ, നിത്യശുഹൂദിൻ തേൻകനിയേ, നിക്കസ്റാറിൻ കൈവഴിയേ, ഇഹ്സാനുണർത്തും ശൈഖുലിയേ.